കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ മികവിന്റെ തീരങ്ങളിലേക്ക് യുവതാര പൗണ്ട് റീലോഡ്. കയ്യടിച്ച പ്രിയമുള്ളവരെ, വീണ്ടും ആവേശത്തിന്റെ ആകാശ ഗോപുരങ്ങളിൽ ഇങ്ങനെ കെട്ടിക്കൂട്ടുന്ന ഒരു കാഴ്ച. ഇടക്കോലിയുടെ പടക്കളം ഡി കാബ്രൂസ്. കളിയഴകിന്റെ കടലാട്ടം സമ്മാനിക്കുന്ന കളിക്കളത്തിലേക്ക് ഏറനാടൻ മലമടക്കുകളിൽ നിന്ന് വിരുന്നു വന്ന പോരാളി കൂട്ടങ്ങളായി കാറൽ മണ്ണയുടെ കാലാൽ പടയണികൾ ഒരു പുറത്ത്, മറുവശത്ത് കാലം കരുതി വെച്ച കായികാവേശത്തിന്റെ നടുത്തളത്തിലേക്ക് പൂരപ്പറമ്പുകളെ കീഴടക്കി കടന്നു പോകുന്ന ശീലമുള്ള തൃശ്ശിവ പേരൂരിന്റെ പടയാളി കൂട്ടങ്ങളായി തന്നെ കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പടക്കുറുപ്പന്മാരും തമ്മിലുള്ള പോരാട്ടത്തിന്റെ നടുത്തളത്തെ പിടിച്ചടക്കാൻ പായും പുലികളും പന്തയ കുതിരകളുമായി തന്നെ കളിക്കളം കീഴടക്കി കടന്നെത്തിയ പോരാളി കൂട്ടങ്ങളുടെ തേരോട്ടങ്ങളിലേക്ക് 14 കായിക പ്രജാപതികൾ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരങ്ങളെ തച്ചു തകർത്ത് കടന്നു പോയവർ. സഖ്യന്റെ മടിത്തട്ടിൽ കുന്തിപ്പുഴയുടെ കുത്തൊഴുക്ക് പോലെ മല്ലീശ്വരൻ മുടിയുടെ കരുത്തുള്ള കോട്ട കെട്ടി കരിമ്പാറകളെ ചുംബിച്ച് വജ്രം ചിന്നിച്ചിതറിയ പോലെ ആഞ്ഞു പാഞ്ഞു പുളഞ്ഞു വരുന്ന വെള്ളച്ചാട്ടം തന്റെ കണങ്കാലിൽ കിലുക്കി കെട്ടി കലിതുള്ളി എത്തുന്നവന്റെ കരിങ്കോട്ടകൾ പൊളിച്ചടക്കാൻ കരുത്തരിൽ കരുത്തന്മാരായ കല്ലടിക്കോടിന്റെ കായിക പെരുമ അത് വിളിച്ചോതുന്ന കരിങ്കോട്ടയിൽ നിന്ന് കടന്നെത്തിയ കടത്തനാടൻ അടവുകളും തുളുനാടൻ മേലടവുകളും ആനയെ പോലെ മെരുക്കുന്ന അരിങ്ങോടരുടെ മായ തരിപ്പും വശത്താക്കി മംഗലാംകുന്നും മംഗലശ്ശേരിയും കടന്ന് ഇന്നിന്റെ പടി കടന്നെത്തിയ പുണ്യത്തെ പരവതാനി വിരിച്ച് സ്വീകരിക്കുന്ന ഒരു പോരാട്ടത്തിലേക്ക് കാറൽ മണ്ണയുടെ കളിക്കൂട്ടുകാർ KVC കൈയടിച്ച്
കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ KVCയുടെ ചോക്ലേറ്റ് ബോയ്സായി തന്നെ പടയൊരുക്കത്തിന് മുന്നൊരുക്കം കൂട്ടുന്ന പോരാളികൾ. അത് KVCയുടെ പടയാളികളെങ്കിൽ മറുപുറത്ത് ഡി കോബ്രാസ് ഈ കളിക്കളത്തിൽ സമ്മാനിച്ച പോരാളി കൂട്ടങ്ങളായി തന്നെ എത്തിച്ചേർന്ന തൃശ്ശിവ പേരൂരിന്റെ പോരാളി കൂട്ടങ്ങൾ, യുവധാര പൗണ്ടിന്റെ പോരാളികൾ. ഒരു പുറത്ത് കാലൊന്നിടറിയാൽ കൈയൊന്നയഞ്ഞാൽ നഷ്ടമാകുന്നത് ഇടക്കോലിയുടെ കനക കിരീടമെന്ന ഉത്തമ ബോധ്യമുള്ള 16 കായിക താരങ്ങൾ നേർക്കുനേർ പോരടിക്കുന്ന കാഴ്ച കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ മികവിന്റെ തീരത്തേക്കൊരു കമ്പി വടമത തള്ളി നിർത്തിയ കളിക്കൂട്ടുകാർ. പാലക്കാടൻ കാറ്റിന്റെ ചൂടും ചൂരുമേറ്റ് ചരിത്ര വിജയത്തിന്റെ ശംഖൊലിനാദം മുഴക്കിയ യുവതുർക്കികളുടെ പോരാട്ടത്തിലേക്ക് തങ്ങളുടെ ജാതകം തിരുത്തി കുറിക്കാൻ കാലം കാത്തുവച്ച രാജസൂയത്തിൽ പുരുഷാരങ്ങളെ അകമ്പടിയാക്കി ആൺപിറപ്പുകളായി വള്ളുവനാടിന്റെ മണ്ണിൽ നിന്ന് വടക്കൻ കാറ്റിന്റെ വീര്യവും വടക്കൻ നാടിന്റെ വാശിയും ഒരു വടത്തിൽ ഇങ്ങനെ കൈമുതലാക്കി മലകടന്ന് മലയാളക്കരയിൽ മാറ്റൊലി മുഴക്കിയ രജപുത്ര രക്തം പോലെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ ഇടനട വിലങ്ങുകളുടെ ചടുല ബന്ധനങ്ങളില്ലാതെ ഇടക്കോലിയുടെ പടക്കളത്തിലേക്ക് ഇടയ്ക്കൊരു വിജയമല്ല, തീർത്തും കളിയാവേശത്തെ കൈപ്പിടിയിൽ ഒതുക്കാൻ ഉറച്ച് കൈയടിച്ച്.
കയ്യിൽ താങ്ങുന്നത് ലഹരിയായി തന്നെ തങ്ങളുടെ ശിരസിലും കൈത്തണ്ടയിലും ആവാഹിച്ച ഈരേഴ് 14 കൊലകൊമ്പന്മാർ നേർക്കുനേർ പോരടിക്കുന്ന കാഴ്ച. പൂരങ്ങളുടെ പൂരമായ തൃശ്ശിവ പേരൂരിന്റെ പോരാട്ട ഭൂമിയിൽ നിന്നും നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ചുകൊണ്ട് ഈ കളിക്കളത്തിൽ എത്തിച്ചേർന്ന ഡി കോബ്രാസിന്റെ പോരാളി കൂട്ടങ്ങളായി തന്നെ പൗണ്ടിന്റെ പടയാളികളെങ്കിൽ മറുപുറം പാലക്കാടൻ കാറ്റിന്റെ ചന്തം വിളിച്ചോതുന്ന പലമടങ്ങുകൾ വിളിച്ചോതുന്ന KVCയുടെ പോരാളി കൂട്ടങ്ങളായി എത്തിച്ചേർന്ന പടയാളികൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിക.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ മികവിന്റെ തീരങ്ങളിലേക്ക് youvathara pond റീലോഡഡ്. കൈയടിച്ച പ്രിയമുള്ളവരെ, വീണ്ടും ആവേശത്തിന്റെ ആകാശ ഗോപുരങ്ങളിങ്ങനെ കെട്ടിക്കൂട്ടുന്ന ഒരു കാഴ്ച. ഇടക്കോലിയുടെ പടക്കളം ഡി ബ്രോസ്. കളം പിടിയൊരുക്കി യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി. ടൂർണമെന്റിലെ 15-ാം സ്ഥാനക്കാരായി KVC Karalmanna കളിക്കളത്തോട് വിട പറയുന്നു. നിറഞ്ഞൊരു കയ്യടിയോടുകൂടെ ടീമിനെ യാത്രയാക്കാം. ഇരു ടീമുകളും ക്രാസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക. അനുവദിച്ചിരിക്കുന്ന തൂക്കം 457 കിലോഗ്രാം. രണ്ട് ടീമുകളും ക്രാസ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക.